munambam വഖഫ് ഭൂമി വിഷയത്തിൽ ഇന്ന് സംസ്ഥാന സർക്കാർ ഉന്നതതല യോഗം ചേരും. മുസ്ലിം ലീഗ് അടക്കം മുന്നോട്ട് വച്ച സമവായ നിർദ്ദേശം സർക്കാർ ചർച്ച ചെയ്യും. പ്രശ്നപരിഹാരമെന്ന നിലയിൽ ഭൂമിയിൽ ഡിജിറ്റൽ സർവേ നടത്തുന്നത് സർക്കാർ പരിഗണിക്കുമെന്നാണ് സൂചനകൾ. ഭൂമി വഖഫായി പ്രഖ്യാപിച്ച waqf board തീരുമാനത്തിനെതിരെ ഫാറൂഖ് കോളേജ് വഖഫ് ട്രൈബ്യൂണലിൽ നൽകിയ കേസിൽ കക്ഷി ചേരുന്ന കാര്യവും സർക്കാർ പരിഗണിക്കും. അന്തിമ തീരുമാനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൽ ഉണ്ടാകും. മുനമ്പത്ത് നിന്ന് ആരെയും കുടിയിറക്കില്ലെന്ന് സർക്കാർ വീണ്ടും ഉറപ്പു നൽകുകയാണ്. waqf board അവകാശവാദമുന്നയിച്ചതോടെ മുനമ്പത്തെ അറുന്നൂറ്റി പതിനാല് കുടുംബങ്ങൾക്കാണ് ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടമായത്. munambam ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് നേതാക്കൾ കൊച്ചിയിലെത്തി ലത്തീൻ സഭാ മെത്രാൻ സമിതിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിഷയത്തിൽ സമവായ നീക്കവുമായാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി ചർച്ച നടത്തിയത്. munambam തർക്കത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ സർക്കാർ വേഗം അഴിക്കണമെന്ന് ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. munambam സമരം സമിതി പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. ലീഗ് ലത്തീൻ സഭാ ചർച്ചയിൽ സമവായ ധാരണയായിട്ടുണ്ട്. നിർദ്ദേശം മുഖ്യമന്ത്രിയെ അറിയിക്കാനും ചർച്ചയിൽ തീരുമാനമായിരുന്നു. അതേസമയം munambam waqf ഭൂമി കേസ് വഖഫ് ട്രൈബ്യൂണൽ പരിഗണിക്കും. ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ അപ്പീലാണ് കോഴിക്കോട് ആസ്ഥാനമായ ട്രിബ്യൂണൽ പരിഗണിക്കുക. waqf board രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് വിൽപ്പന നടത്തിയ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വ്യക്തമാക്കി വഖഫ് രജിസ്റ്ററിൽ ചേർത്തിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇക്കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ രണ്ട് തീരുമാനങ്ങളും ചോദ്യം ചെയ്താണ് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചത്. വിൽപ്പന നടത്തിയത് ദാനമായി കിട്ടിയ ഭൂമിയാണെന്നാണ് ഫാറൂഖ് കോളേജിന്റെ വാദം. ഫാറൂഖ് കോളേജിനൊപ്പം മറ്റ് കക്ഷികളെ കൂടി കേട്ട ശേഷമാകും വഖഫ് ട്രൈബ്യൂണൽ തീരുമാനത്തിലെത്തുക. ജഡ്ജി രാജൻ തട്ടിലാണ് ഹർജി പരിഗണിക്കുന്നത്. അതിനിടെ വിഷയത്തിൽ മുതലെടുപ്പ് ശ്രമങ്ങളുമായി എസ് ഡി പി ഐയും സജീവമായി രംഗത്തുണ്ട്. munambam ഭൂമി വഖഫ് ഭൂമി തന്നെയാണെന്നും അന്യായമായി കൈവശം വെച്ച റിസോർട്ട് ബാർ ഉടമകളെ അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നും S D P I Ernakulam ജില്ലാ പ്രസിഡന്റ് വി കെ ഷൌക്കത്ത് അലി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നിലവിലുള്ള ഭൂമി വിധികളെല്ലാം തന്നെ ഭൂമി വഖഫ് തന്നെയാണെന്ന് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ദാനാധാരമാണെന്ന വാദം നിലനിൽക്കില്ല. പാർട്ടി നേരത്തെ വ്യക്തമാക്കിയതുപോലെ അവിടെ താമസിക്കുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയും എന്നാൽ വഖഫ് ഭൂമി കയ്യേറിയ റിസോർട്ട് ഉടമകളെ ഉടൻ തന്നെ ഒഴിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വഖഫ് അന്യാധീനപ്പെടാൻ കാരണം ഫാറൂഖ് കോളേജിലെ അന്നത്തെ കാര്യക്കാരും ഇടനിലക്കാരായി നിന്ന മുൻ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് പോൾ ഉൾപ്പെടെയുള്ള അഭിഭാഷകരാണ്. അഡ്വക്കേറ്റ് പോളിന്റെ മകനിപ്പോൾ വഖഫ് ഭൂമിയിൽ സ്ഥാനമുണ്ട്. വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റത്തിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുന്നതിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ഇവർക്കെതിരെ നടപടിയെടുക്കുകയും വേണം. വഖഫ് ഭൂമി കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അനധികൃത കയ്യേറ്റങ്ങൾക്ക് വഴിയൊരുക്കും എന്നതുകൊണ്ട് കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പ് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.